Hi bro,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എന്നെ സ്കൂളിൻ്റെ പരിപാടി ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ മീഡിയനെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല.
ഉം. ഉം.
പക്ഷേ എന്നിട്ടും നിങ്ങൾ എഫേർട്ട് എടുത്ത് വന്നു.
അതെ അതെ.
അതിനാദ്യം ഒരു വലിയ thanks.
ആ, അല്ല, റോബിന്റെ എല്ലാ പരിപാടിക്കായാലും നമ്മളിങ്ങനെ വരും.
ഓക്കെ,
അത്
ഒരുപാട് സന്തോഷം. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു 1.5 വർഷത്തിന് ശേഷമാണ് കാസർഗോഡ് ഒരു പബ്ലിക് ഇവന്റിൽ പോകുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പം അവിടെയാണെങ്കിൽ എല്ലാ സ്ഥലത്തും ചെല്ലുമ്പം കുറച്ചേരൊക്കെ ഇഷ്ടപ്പെടാൻ ഇപ്പോഴും ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ കുറച്ചേരെങ്കിലും ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെയാണ് വലിയ കാര്യം. പിന്നെ ഈ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. അത് പല രീതിയിൽ കാണും.
ആ,
അത് നമ്മൾ ഇഷ്ടപ്പെടണം, വെറുക്കുകയും വേണം. എന്നാൽ മാത്രമേ ഒരാൾ റിയൽ എന്ന് നമുക്ക് പറയാൻ പറ്റൂ. എപ്പോഴും ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ഈ പോസിറ്റീവ് മാത്രമേ ഉള്ളെങ്കിൽ എന്തോ ഫേക്കായിട്ടാണ് ആൾ നിൽക്കുന്നത്.
അതെ അതെ അതെ. ഉം. ഫേക്കായിട്ടാണ് ആള്.
ഇൻ കേസ് അയാളെ ഇഷ്ടപ്പെടാനും വെറുക്കാനും കാരണം ഉണ്ടെങ്കിൽ അയാൾ റിയൽ ആണ്. കാരണം ഒരു മനുഷ്യനിൽ എപ്പോഴും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. അത് തന്നെയാണ്.
അപ്പൊ ഈ റോബിൻ ഇങ്ങനെ സ്കൂളിലൊക്കെ ഇങ്ങനെ ആദ്യമായിട്ടാണോ ഇങ്ങനെ പരിപാടിക്കൊക്കെ ആയിട്ട് വന്നെ?
അല്ല, സ്കൂളിൽ ഞാൻ പോയിട്ടുണ്ട്, പല സ്കൂളിലും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
പിന്നെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ സ്കൂളിലേതായിട്ടുള്ള രീതിയിലേ നിൽക്കാറുള്ളൂ.
ആ
അപ്പം അല്ല ഭയങ്കര ബഹളമോ കാര്യങ്ങളൊന്നും എന്ത് ചെയ്യാറില്ല.
ആ.
അത് ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വർഷം ഞാൻ അതോടുകൂടി 2024-ന്റെ ഒരു കലാശക്കൊട്ടെന്നുള്ള രീതിയിൽ അതങ്ങ് നിർത്തി. അത് തന്നെ.
ഏത് സൗണ്ട് ഉണ്ടാക്കുന്നത് അങ്ങനെയൊക്കെയാ?
അതെ അതെ. സി, ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധാരണക്കാരന് അവൻ്റെ ലൈഫിൽ ഒരു പെട്ടെന്നൊരു ഫെയിം കിട്ടുന്നു, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നു.
ആ,
അപ്പോൾ എന്നെപ്പോലെ, ഞാൻ ബേസിക്കലി സത്യം പറഞ്ഞാൽ ഇൻട്രോവേർട്ടാണ്.
അതെ അതെ.
അപ്പോൾ എന്നെ പോലെ ഒരാൾക്ക് പെട്ടെന്ന് ഇത്രയും ഒരു ആൾക്കാർ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഒരു സ്വീകാര്യത കിട്ടുന്നു എന്ന് അറിയുമ്പോഴത്തേക്ക് അത് ഞാൻ എൻജോയ് ചെയ്തു.
ആ, അതെ അതെ
സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്തു.
അതെ അതെ
ഞാൻ ഹാപ്പിയാണ്. എൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഞാൻ നോക്കിയാൽ മതിയല്ലോ.
അതെ അതെ.
പിന്നെ അത് കാരണം പേഴ്സണലി ആർക്കും ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയ മാത്രം കുറച്ച് പേർക്ക് ഒരു ഇഷ്യൂ ഉണ്ട്, അത് പിന്നെ കുഴപ്പമില്ല.
ഇപ്പൊ റോബിൻ ഇങ്ങനെ വേദിയിൽ ഇങ്ങനെ പറയണ്ടായിരുന്നു, ഞാൻ പണ്ട് പോലെ ഇൻട്രോവേർട്ടാണ്, ഇതുപോലെ വേദിയിലൊന്നും കേറിയിട്ടില്ല എന്ന് പറയുന്നു.
അല്ല, എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളാണ് ഞാൻ.
അതെ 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 അതെ.
ഭയങ്കര സ്റ്റേജ് ഫിയർ. കാരണം എനിക്ക് ഓഡിയൻസിനെ ഫേസ് ചെയ്യാനോ അല്ലെങ്കിൽ മൈക്കൊക്കെ പിടിച്ച് സംസാരിക്കാനൊക്കെ ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു. പക്ഷേ ഗ്രാജുവലി അതാണ്, അങ്ങനെയുള്ള ഞാനാണ് ചില സമയത്ത് കാറിൻ്റെ മുകളിലൊക്കെ കയറി ഇനോഗ്രേഷന് പോകുമ്പോഴത്തേക്ക് ഗാലറി വിളിച്ച് സംസാരിക്കുന്നത്. ബേസിക്കലി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ആ ഒരു പേടി അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജ് ഫിയർ അല്ലെങ്കിൽ ആ ഒരു ഭയമൊക്കെ ഓവർകം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് നമ്മളിങ്ങനെ ഓരോ രീതിയിൽ ട്രൈ ചെയ്യുക, അത്രേ ഉള്ളൂ.
ഈ കുട്ടിയായിരുന്നപ്പോ ഇങ്ങനെയൊക്കെയായിരുന്നു റോബിന്റെ ഒരു ഇത് എന്ന് വെച്ചാ?
കുട്ടിയായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ അധികം ഫ്രണ്ട്സ് ഉള്ള ഒരാളല്ല ഞാൻ.
ആ ആ.
അങ്ങനെ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഞാൻ അത്ര കംഫർട്ടബിൾ അല്ല. പിന്നെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവരടുത്ത് നല്ല രീതിയിൽ നിൽക്കും, അത്രേ ഉള്ളൂ.
ഉം, ഉം.
പിന്നെ എന്താ പറയുക, പിന്നെ എനിക്ക് ഒറ്റയ്ക്കാണ് ഇഷ്ടം. എന്ന് വെച്ചാൽ ലോൺലെസ് ഇഷ്ടപ്പെടുന്നവർ എൻജോയ് ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം കല്യാണമൊക്കെ ആവാറായി. പിന്നെ ആരതി വന്നു. അപ്പം ആരതി വന്നതിന് ശേഷം പിന്നെ ലോൺലെസ് അനുഭവിച്ചിട്ടില്ല, കംപ്ലീറ്റ്ലി കൂടെ ഉണ്ട്.
ആ, അതെ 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 അതെ.
പിന്നെ എന്താ പറയുക, നെക്സ്റ്റ് മന്ത് 16-നാണ് കല്യാണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അനൗൺസ് ചെയ്തു ഓൾറെഡി, അറിഞ്ഞില്ലല്ലേ?
അറിഞ്ഞു അറിഞ്ഞു, ഡേറ്റ്
ഈ
ഫെബ്രുവരി
അറിഞ്ഞിരുന്നു.
നെക്സ്റ്റ്
16-നാണ് മാരേജ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, മീഡിയാസിന് എല്ലാവർക്കും വരാം. പക്ഷേ ഞാൻ നമ്മുടെ എൻഗേജ്മെൻറ്റിന് അന്ന് വന്നിട്ട് എല്ലാവർക്കും കാണാൻ പറ്റാത്തൊരവസ്ഥ വന്നുപോയി.
അതെ അതെ,
പക്ഷേ നിങ്ങൾക്കായിട്ടുള്ള സ്പേസ് ഉണ്ടാവും.
സ്പേസ് ഉണ്ടാവും.
നിങ്ങൾക്ക് അവിടെ ബൈറ്റും കാര്യങ്ങളെല്ലാം തരുന്നത്, റിസപ്ഷൻ ആണെങ്കിലും മാരേജിനാണെങ്കിലും എല്ലാം തരുന്നതായിരിക്കും. കാരണം ഒബ്വിയസ്ലി നിങ്ങൾ എൻ്റെ ഒരു പാർട്ട്ണർ, എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. അത് ഞാൻ എപ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഇതിലൊക്കെ നിങ്ങൾ വരുമെന്ന് പോലും, ഇത്രയും പേര് വരുമെന്ന് പോലും ഞാൻ എന്ത് ചെയ്തില്ല, എക്സ്പെക്ട് പോലും ചെയ്തില്ല. അതിൻ്റെ ഒരു വലിയൊരു കാര്യം. പിന്നെ
ഈ ആരതിപ്പൊടിയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഈ എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു, മറ്റേ ഈ എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോ എന്തുകൊണ്ടാണ് കല്യാണം നടക്കാഞ്ഞ, കല്യാണം നടക്കാതിരുന്നത് എന്നുള്ളൊരു കാര്യത്തിൽ ചോദിച്ചു.
അല്ല, അങ്ങനെയല്ല. സി, എൻഗേജ്മെന്റ് കഴിഞ്ഞു, കല്യാണം 2 വർഷം. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇപ്പം എൻഗേജ്മെന്റിന്റെ ദിവസമാണ് നമ്മുടെ മാരേജ്, ഇപ്പം മാരേജ് വരുന്നത്.
ആ അതെ അതെ അതെ, മാരേജ് വരുന്നത്.
സോ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട് ദാസ എന്ന് പറയുന്നതൊക്കെ.
അതെ, അല്ല അതെ അല്ല, അതിന്റെ ഇടയിൽ പോലും ഈ പറഞ്ഞ പോലെ നെഗറ്റീവായിട്ട് ആരതിയും റോബിനും പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു
അല്ല, നമ്മൾ പിരിഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണല്ലോ കല്യാണം കഴിക്കുന്നത്. സോ ഇനിയിപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. എന്തായാലും ഈ ഒരു 2 വർഷം നമുക്ക് കുറച്ചുകൂടെ അടുത്തറിയാനായിട്ട് പറ്റി കാര്യങ്ങളെല്ലാം. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനൊന്നുമില്ല. കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊരു ജീവിതത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് പോകുന്നത്. അപ്പം എല്ലാവരുടെയും സ്നേഹം, പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. ഇങ്ങനെ
ഇപ്പൊ ഇനി ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോകുന്നതാണ് റോബിൻ. അപ്പൊ എന്തൊക്കെ പ്രിപ്പറേഷൻസ് എടുത്തിട്ടുണ്ട് ലൈഫിലേക്ക് ഇനി അങ്ങോട്ട്?
പ്രിപ്പറേഷൻ എന്ന് പറയാനൊന്നുമില്ല. ഞാൻ ഇപ്പൊ എനിക്ക് ഞാനായിട്ട് തന്നെ നിന്ന് പോകണം, മരിക്കുന്നവരെ അങ്ങനെ തന്നെ ഇരിക്കണമെന്നൊരാഗ്രഹമുണ്ട്. പുള്ളിക്കാരി എന്നെ ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടില്ല. പിന്നെ ചില കാര്യങ്ങൾ എൻ്റെത് എനിക്ക് തന്നെ ചിലപ്പോൾ മാറ്റണമെന്ന് തോന്നി. കാരണം നമ്മുടെ ബെറ്റർ വേർഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ കാര്യം. സോ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നു.
അതെ
അത് ഇപ്പൊ തെറ്റുകൾ എല്ലാവർക്കും പറ്റും, അല്ലെങ്കിൽ അബദ്ധങ്ങൾ പറ്റും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചില ആൾ നമ്മുടെ തന്നെ ചില കാര്യങ്ങൾ നമുക്ക് തന്നെ തിരുത്തണമെന്ന് അല്ലെങ്കിൽ വേറെ രീതിയിൽ മാറ്റണമെന്ന് ചിന്തിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ നീ ഇത് മാറ്റണം അങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ മാറത്തില്ല. എനിക്ക് തന്നെ സെൽഫായിട്ട് തോന്നി ചില കാര്യങ്ങൾ.
അതെ അതെ
ഇപ്പൊ തന്നെ സംസാരിക്കാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ അതോ സോഷ്യൽ മീഡിയ വന്നപ്പോഴത്തേക്ക് റോബിൻ ഇപ്പൊ സംസാരിക്കാൻ പഠിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, <laughs> കമന്റ് വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ വലിയ ബഹളമോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. അത് ആ ഒരു പീരീഡ് കഴിഞ്ഞു. ഞാനൊരു എന്താ പറയുക, സാധാരണക്കാരനാണ്. എന്നെ മോട്ടിവേറ്റ് ചെയ്യണം, എന്നെ പുഷ് ചെയ്ത് ഇതുവരെ കൊണ്ടുവരണമെന്ന് ആരും സഹായിച്ചിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കാണ് കഷ്ടപ്പെട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കിട്ടുന്ന ആ ഒരു സ്പേസ് മാക്സിമം മാർക്കറ്റ് ചെയ്യുക, സെൽഫ് മാർക്കറ്റ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് റീച്ച് ഔട്ട് ചെയ്യുക. ഇങ്ങനെ ഒരാൾ, കാരണം ബിഗ് ബോസ് മാത്രം കാണാത്ത ഒരുപാട് ജനങ്ങളിലേക്കും കൂടെ നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും എഫേർട്ട് ചെയ്താലേ പറ്റൂ. മനസ്സിലായില്ല? സോ അതിനുവേണ്ടി നമ്മൾ അത്രയും നാൾ ഒരു 3 ഇയേഴ്സ് അതിനുവേണ്ടി നിന്നു. അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ അധികം ആക്റ്റീവ് ഒന്നുമല്ല. നിങ്ങൾ ട്രോൾസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അധികം ഒന്നും ഇല്ലായിരുന്നു.
അതെ അതെ.
ഏറ്റവും അവസാനം മറ്റേ കലാശക്കൊട്ടിൽ മാത്രം അവിടെ കാസർഗോഡ് ഒരു വീഡിയോ വന്നതല്ലാതെ ആ മൈക്കോട്ടില്ല.
ആ അന്ന് മൈക്ക് ഓണായില്ല അങ്ങനെ പറഞ്ഞിട്ട്.
അതെനിക്ക് അപ്പോഴേ തോന്നി എനിക്കിട്ടുള്ള പണിയാണത്.
ആ
പക്ഷെ അത് കുഴപ്പമില്ല, പാർട്ട് ഓഫ് the game, അതൊന്നും വലിയൊരു കാര്യമൊന്നുമല്ല. പിന്നെ ഞാൻ പറയാം, ആ ഒരു സംഭവം തീർന്നു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു മെഡിക്കൽ ഹെൽത്ത് കെയർ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് അപ്പോയിന്റ് ചെയ്തു.
ആ
അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ പ്രൊഫഷണൽ ഒരു 5 വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം ഗ്രാജുവലി മൂവിയുടെ കാര്യങ്ങൾ ചെയ്യും. ഞാൻ പറഞ്ഞ പലരും ചോദിക്കുന്നുണ്ട് മൂവി എന്ത് ചെയ്യാത്തതെന്ന്. ഏതെങ്കിലും ഒരു മൂവി ചെയ്യാനാണെങ്കിൽ എപ്പോഴെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മൾ ചെയ്യുമ്പം അത്യാവശ്യം നമ്മളൊരു സാറ്റിസ്ഫാക്ഷൻ.
ചെയ്യുമ്പോൾ നല്ലതാണ്.
ഞാൻ ബിഗ് സ്ക്രീനിലൊക്കെ വരണമെന്ന് കുട്ടിക്കാലം മുതലേ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അപ്പം അതിനുവേണ്ടി കഷ്ടപ്പെട്ട് പയ്യെ പയ്യെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോകാന്നുള്ളത്. ഇപ്പം എൻ്റെ പ്രൊഫഷനാണ് ഞാനിപ്പം ഫോക്കസ് ചെയ്യുന്നത്. കാരണം അതുകൊണ്ട് എല്ലാവർക്കും ഗുണം വരുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്നുള്ള ഈ മാസം ഓരോരോ ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ മീഡിയാസിനെ എസ്പെഷ്യലി അറിയിക്കും, കാരണം പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതിന് എനിക്ക് റിവീൽ ചെയ്യാൻ റെസ്ട്രിക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ്.
ഇപ്പൊ ഈ വിവാഹം കഴിക്കാൻ പോകുന്ന വധു arati podi, നിങ്ങൾ തമ്മിൽ ലവ് മാരേജ് ആണ് കഴിക്കാൻ പോകുന്നത് തന്നെ. അപ്പോൾ arati podi എന്നുള്ള ഒരു വ്യക്തി ഒരു സംരംഭക കൂടിയാണ്.
അതെ,
അപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ ഒരു പാർട്ണർ എന്നുള്ള രീതിയിൽ റോബിൻ എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കും ഇതിനകത്ത്?
ആക്ച്വലി arati podi സ്വന്തമായിട്ട് മെച്ചുവർ ഇനഫ് ആണ് അവളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി. അവൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് വന്ന് സ്വന്തമായിട്ട് അവളുടേതായിട്ടുള്ള ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്ത ഒരാളാണ്. അവൾക്കിപ്പോൾ ഞാൻ സ്പെസിഫിക്കലി ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ സപ്പോർട്ടായിട്ട് എപ്പോഴും ഞാൻ ഉണ്ടായിരിക്കും. അത് തിരിച്ചാണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ടായിട്ടുണ്ട്. അത് ഞാൻ ഭയങ്കര രീതിയിൽ എന്താ പറയുക, ഹാപ്പിയാണ്. പിന്നെ എൻ്റെ പാരൻസ് ആണെങ്കിലും അവളുടെ പാരൻസ് ആണെങ്കിലും എല്ലാ രീതിയിലും നമുക്കിപ്പോൾ ക്ലോസ് ആയിട്ടുള്ള സർക്കിൾ എല്ലാം നല്ല സ്ട്രോങ് ആയിട്ടാണ്. ഞാൻ ഇപ്പോൾ എല്ലാവരെയും ഭയങ്കര ചൂസി ആയിട്ടാണ് കൂടെ നിർത്തുന്നത്. വെറുതെ അനാവശ്യമായിട്ടുള്ള പണികളൊന്നും മേടിച്ച് കൂട്ടണ്ടെന്ന്.
അല്ല എന്ത് അല്ല, ഇങ്ങനെയൊക്കെ പണികൾ മേടിച്ചു കൂട്ടി പഠിച്ചിട്ടാണോ അങ്ങനെ ചെയ്തത്?
ഒബ്വിയസ്ലി നമുക്കറിയത്തില്ലല്ലോ.
ആ അതെ അതെ
സി, ഇപ്പോൾ ഒരാൾ നമ്മളോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ നമുക്ക് അയാളെ, ഞാനാണെങ്കിൽ പെട്ടെന്ന് എല്ലാവരും വിശ്വസിക്കും, എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും നല്ല അങ്ങനെയാണ്. സി, നിങ്ങൾ അന്ന് തന്നെ കാണുന്ന കണക്ക് തന്നെയാണ് ഞാൻ നിങ്ങളോട് പെരുമാറുന്നത്.
അതെ അതെ.
അതിലൊരു മാറ്റം, ഞാൻ എല്ലാവരോടും അങ്ങനെയാണ്. ചിലരെങ്ങനെയെന്ന് വെച്ചാൽ ചിലരുടെ ഇന്റൻഷൻ ശരിയാവത്തില്ല, ചിലർ വരുന്ന ഉദ്ദേശം അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ദൈവമാണ് അല്ലേ? ചില കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. സോ അങ്ങനെ ചില വീഴ്ചകൾ വരും, അതിൽ നിന്നൊക്കെ നമ്മൾ മുന്നോട്ട് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നും പറഞ്ഞ് നമ്മുടെ ഭാഗത്ത് തെറ്റ് വരുമെന്നല്ല, തെറ്റ് വരാതിരിക്കുമെന്നല്ല, മനുഷ്യരായ തെറ്റ് വരും, അത് തിരുത്തുക, മുന്നോട്ട് വരിക. എന്തെങ്കിലും വീണാൽ തന്നെ എന്ത് ചെയ്യുക, മുന്നോട്ട് കയറി വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ റോബിന്റെ ഒരു പോർഷെ പനമേരയുടെ ഒരു റോള് പണ്ട് മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ്.
ഓ എൻ്റെ പൊന്നെ.
പക്ഷെ നമുക്ക് ഈ കല്യാണത്തിനകത്തൊരു അത് അത് അതുണ്ടാക്കാൻ അത് ആ
അല്ല, പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ. പോർഷെ പനമേര എന്ന് പറഞ്ഞൊരു എന്താ പറയാ, കാറിന്റെ ഓൾറെഡി കാറ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ആ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാന്തുള്ള വണ്ടിയാണ്. പക്ഷെ ഇപ്പൊ ആ ഒരു കാറിനെ ഞാൻ ഇന്റർനാഷണൽ ഏതോ വീഡിയോന്റെ താഴെ പോയപ്പോഴത്തേക്ക് എന്താ ഇത്? ഇപ്പൊ റീസെന്റ് ഞാൻ ഒരു മാസം മുന്നേ നോക്കിയപ്പോഴും അതങ്ങനെ കിടക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യൻ റോഡിൽ ഓടിക്കാൻ പറ്റുന്ന ഇതല്ല ഇപ്പോഴും. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഈ എന്താ പറയാ, റോഡൊക്കെ ഫുള്ള് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. ആ വണ്ടി നമ്മൾ ഷോന് വേണ്ടി ഇറക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ആവശ്യം വരണമല്ലോ. ആൾക്കാരുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി കേരളത്തിൽ ഇറക്കിയിട്ട് കാര്യമില്ല. റോഡൊക്കെ ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാം നേരെ ആവുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇപ്പൊ ദുബായ് റോഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ സംഭവം ഓടിക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ തന്നെയാണ്.
കല്യാണത്തിനായിട്ട് പുതിയ കാറ്,
ഓ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ കാറോ കാര്യങ്ങളോ സ്ത്രീധനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അങ്ങനത്തെ ഒരു കാര്യമില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് നമ്മളെ കൂടെ നിന്ന് ഹാപ്പി മൊമെന്റ്സും കാര്യങ്ങളും ഫുഡ് കഴിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പോവുക, അത്ര അല്ലാതെ വേറെ ഒന്നും. പിന്നെ പ്രത്യേകിച്ച് കല്യാണം എനിക്ക് ഞാൻ പറഞ്ഞ എൻ്റെ കല്യാണത്തിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ചെറുതാണ്, മനസ്സിലായില്ലേ? എനിക്ക് ലൈക്ക് അതായത് രണ്ട് ഫാമിലി തമ്മിലുള്ള ഒരു ഇതാണ് കല്യാണം എന്ന് പറയുന്നത്.
ഗെറ്റ് ടുഗദർ പോലെ.
അപ്പം പിന്നെ പെൺകുട്ടികളാകുമ്പോൾ അവരൊക്കെ അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ കാണും. പിന്നെ എന്താ പറയുക, പൊടിയുടെ ഡ്രസ്സസും കാര്യത്തിനും വേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്. പുള്ളിയുടെ സൂറത്ത് പോയിരിക്കുക,
ആഹാ
സ്വന്തമായിട്ടുള്ള ഡ്രസ്സാണോ?
മെറ്റീരിയൽസ്
ഡ്രസ് ചെയ്യാൻ വേണ്ടി.
മെറ്റീരിയൽസ് ഒക്കെ.
ഒക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി സൂറത്ത് പോയിരിക്കുകയാണ്.
ആ റോബിന് വേണ്ടിയിട്ടും.
അല്ല, എനിക്ക് വേണ്ടി അല്ല, ഞാൻ ഓരോന്ന് ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ
ഓ അങ്ങനെയാണ്. അല്ല, എൻഗേജ്മെന്റിന് ആരതിപ്പൊടി അല്ലേ ഇത് ഡിസൈൻ ചെയ്ത് തന്നെ റോബിന്റെ?
അത് കളറ് അതാ ചെയ്തത്. പക്ഷേ ഡിസൈനർ അനു നോബി എന്ന് പറഞ്ഞ അവളുടെ ഒരു ഇതുണ്ടായിരുന്നു.
ആ
പിന്നെ സ്വന്തമായിട്ടൊരു ഫാഷൻ ഡിസൈൻ നമുക്കുള്ളപ്പോൾ
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആക്ച്വലി വെയിറ്റ് കുറച്ച് കുറഞ്ഞതായിരുന്നു.
വ്യത്യസ്തമായ എന്തെങ്കിലും പ്രതീക്ഷിക്കാല്ലേ?
അപ്പം എനിക്ക് റീസെന്റ് റൈനോപ്ലാസ്റ്റി ചെയ്തപ്പം ഒരു 3 ആഴ്ചത്തേക്ക് മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കേണ്ടതായിട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ വീണ്ടും കുറച്ച് ഫുഡ്, പിന്നെ ഇപ്പൊ വീണ്ടും ഡയറ്റിലേക്ക് പോകുന്നുണ്ട്, കുറയും. കല്യാണം വരുന്നതുകൊണ്ട് എന്തായാലും ഒരു 10 കിലോ കൂടെ കുറയ്ക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. നോക്കാം, ആ സമയമാകുമ്പോഴത്തേക്ക് വെയിറ്റ് കുറയില്ലെന്ന് നോക്കാം. പിന്നെ
അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ പോലെ റോബിൻ ഈ പറഞ്ഞ പോലെ കുറച്ച് നാളെ വന്നിട്ടെന്ന് പറയുന്നു. പക്ഷെ റോബിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഈ റോബിന്റെ ഫേസ് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്ര.
ഞാൻ അതാണ് ആലോചിക്കുന്നത്. കൊച്ചുകുട്ടികളാണെങ്കിലും ഇവിടെ വരുമ്പോൾ ഓരോരുത്തരാണെങ്കിലും ഇഷ്ടം.
ആ അതെ,
See, അത് വലിയൊരു കാര്യമല്ല. നമ്മളെ കുറച്ചൊരു ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ
അല്ല അത് അപ്പൊ അവർക്ക് വേണ്ടി റോബിൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ?
എക്സാക്ട്ലി അതിനാണ് ഞാൻ പറഞ്ഞത് എൻ്റെ മെഡിക്കൽ പ്രൊഫഷനിൽ അതാ ഞാൻ പറഞ്ഞത്, എന്നെ ഇഷ്ടപ്പെടുന്നവർ, എന്നെ ഇഷ്ടപ്പെടാത്തവർ, എന്നെ അറിയുന്നവർ, അറിയാത്തവർ എല്ലാവർക്കും ഗുണം വരുന്ന കാര്യമാണ്. ഇന്നേ വരെ ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്യാത്ത ഒരു കാര്യം, ഒരു റെവല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് വരുന്നത്. മനസ്സിലായി? അടുത്തൊരു 6 മന്ത്സിൽ അതെന്താണെന്നുള്ള കമ്പനി തന്നെ എന്ത് ചെയ്യുക, അനൗൺസ് ചെയ്ത് സോഫ്റ്റ് ലോഞ്ച് ചെയ്യുമ്പോഴേ പറയാൻ പറ്റും. എനിക്ക് എൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് സൈൻ ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ പറയാനുള്ള റെസ്ട്രിക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഞാനിപ്പോൾ വിളിച്ചു പറയുന്ന ആളാണ്, അറിയാമല്ലോ. കൺട്രോൾ ചെയ്തിരിക്കുന്ന എൻ്റെ ഇത് മാത്രം എനിക്കറിയാം. പിന്നെ
ആ അപ്പൊ അങ്ങനെ ആവട്ടെ, ലൈഫ് മുമ്പോട്ട് പോട്ടെ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും happy new year. Social media കാണുന്ന എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കൂ, എന്താ പറയുക, എൻജോയ് ചെയ്യൂ, പൊളിക്കൂ. ഇനി നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇട്ട് വെറുതെ വിഷമിപ്പിക്കരുത്.
ആ അപ്പൊ okay, happy marriage life advance.
പാവമാണ് ഞാൻ ജീവിച്ചോട്ടെ. Thank you bro, thank you bro, thank you. എന്തായാലും നിങ്ങൾക്കൊരു വൈദ്യം തരാൻ പറ്റിയല്ലോ. Thank you.
അതെ, Okay okay, bye.
Okay.